നിലമ്പൂരിൽ സ്കൂട്ടറിൽ വിദേശ മദ്യ വിൽപ്പന നടത്തിയയാളെ നിലമ്പൂർ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ ചന്തക്കുന്ന് ചാരംകുളം സ്വദേശി തേൻകുടിച്ചാലിൽ മുഹമ്മദ് അലിയെയാണ് നിലമ്പൂർ excise circle inspector Ratheesh A R പാർട്ടിയും അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ചയാണ് സംഭവം. ഒന്നാം തീയതി മദ്യശാലകൾക്കുള്ള അവധിയെ തുടർന്ന് അനധികൃത മദ്യവിൽപ്പന നടക്കുന്നു എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് സ്കൂട്ടറിൽ സൂക്ഷിച്ച ഒൻപത് കുപ്പി വിദേശ മദ്യം ചന്തക്കുന്ന് വെളിയന്തോട് അകമ്പാടം റോഡിൽ വെച്ച് പിടികൂടിയത്. ഒൻപത് കുപ്പി മദ്യവും മദ്യം കടത്താൻ ഉപയോഗിച്ച കെ എൽ പതിനൊന്ന് ബി എൽ അൻപത്തിരണ്ട് അറുപത്തഞ്ച് നമ്പർ സുസൂക്കി സ്കൂട്ടറും പിടിച്ചെടുത്തു. പ്രതിയെയും കേസിന്റെ രേഖകളും തൊണ്ടിയും തുടർ നടപടികൾക്കായി നിലമ്പൂർ റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. പ്രതിയുടെ പേരിൽ മുൻപും അബ്കാരി കുറ്റകൃത്യങ്ങൾക്ക് കേസെടുത്തിട്ടുണ്ട്. പാർട്ടിയിൽ പ്രിവന്റീവ് ഓഫീസർ മുസ്തഫ ചോലയിൽ, സതീഷ് T K, civil excise officer Sabindas P K, driver Mahmood എന്നിവരുമുണ്ടായിരുന്നു. News bureau, Nilambur.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.